നമസ്കാരം. പതിരും കതിരും. താണനിലത്തെ നീരോടു എന്ന ശാശ്വത സത്യം വിളിച്ചറിയിച്ച് മേയറും ശിവൻകുട്ടിയും കൂടി തലസ്ഥാനത്തെ വെള്ളക്കെട്ടിൽ നിന്നും കരകയറി. എല്ലാം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന് പ്രഖ്യാപിച്ചു. മുമ്പിൽ വണ്ടി കയറ്റി നിർത്തി ഭർത്താവും മേയറും കൂടി K S R T C ബസിന്റെ വഴി തടഞ്ഞ പോലെ വെള്ളക്കെട്ടിനെ തടയാൻ പറ്റില്ല. പൊങ്ങിയ വെള്ളത്തിന് മീതെ തോണി ഇറക്കിയിട്ട് പറയണമായിരുന്നു, എനിക്കും ഒരു ടിക്കറ്റ് താ, വെള്ളമങ്ങ് അറബിക്കടലിലോട്ട് പോകട്ടെ എന്ന്. അതോടെ വെള്ളം തനിയെ തള്ളിത്തള്ളി പൊയ്ക്കൊള്ളുമായിരുന്നു. പണ്ട് പ്രളയജലം വരെ അറബിക്കടലിലേക്ക് തള്ളിക്കൊണ്ടു പോയവരാണ് സൈബർ സഖാക്കൾ. തലസ്ഥാനത്തെ ജനങ്ങൾക്കിപ്പോൾ റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർക്ക് കാരണഭൂതത്തെ പേടിക്കണം, മേയറെ പേടിക്കണം, വെള്ളക്കെട്ടിനെ പേടിക്കണം. മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ എത്രയോ ഓട വൃത്തിയാക്കി, അതൊന്നും നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടില്ലേ എന്നാണ് ഒരു കൗൺസിലർ ചാനലിൽ വന്നിരുന്ന് ചോദിച്ചത്. വെറുതെ നിങ്ങൾ മേയറെ കുറ്റം പറയരുതെന്നായി അതിയാൻ. വെള്ളക്കെട്ട് ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. മഴ പെയ്താലും മാക്രിപ്പെടുത്താലും തലസ്ഥാനം മുങ്ങുന്ന അവസ്ഥയാണിപ്പോൾ. ഭയം വേണ്ട, ജാഗ്രത മതിയെന്നുള്ള ആപ്തവാക്യമുള്ളതിനാൽ ജനങ്ങൾ കട്ടിലിലും മേശമേലും കയറി സർക്കാരിനോടും വെള്ളത്തോടും സഹകരിക്കുന്നുണ്ട്. വെള്ളക്കെട്ടിലൂടെ കഴുത്തറ്റം മുങ്ങി നടക്കുമ്പോഴും ഒരു അശരീരി പോലെ ആ ആശ്വാസവചനം ശ്രവിക്കുന്നുണ്ട് ജനങ്ങൾ. ഈ കപ്പൽ ആടിയുലയില്ല സാർ, അതിനൊരു കപ്പിത്താനുണ്ട്. മേലത്തെ നില മെട്രോ, താഴത്തെ നില വാട്ടർ മെട്രോ, ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് കൊച്ചിക്കാരിപ്പോൾ ജീവിക്കുന്നത്. പണ്ട് അമിത്ഷായുടെ തടിയിലെ വെള്ളത്തെപ്പറ്റി പറഞ്ഞ pinarayi vijayan തലസ്ഥാനത്തെ വെള്ളക്കെട്ടിനെ പറ്റി ഒന്നും മിണ്ടുന്നതേയില്ല. ചൂടുമാറി മഴ പെയ്യിക്കാൻ രാജ്യം വിട്ട മുഖ്യമന്ത്രിയാണ് നമ്മുടേത്. പോയി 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 വരുമ്പോൾ എന്തു കൊണ്ടുവരുമെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് ഇടവപ്പാതി. ദാഹനീരിനായി തൊണ്ട പൊട്ടിക്കരഞ്ഞവരിപ്പോൾ ഇതാ കഴുത്തറ്റം വെള്ളത്തിൽ കിടക്കുന്നത് കാണാതെ പോകരുത്. ദുബായിൽ വെള്ളപ്പൊക്കം ഉണ്ടായില്ല എന്നാണ് സഖാക്കൾ ചോദിക്കുന്നത്. പ്രവചനം നടത്തി നാട് മുടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരാഗോള വിദഗ്ധൻ കുറേ മുന്നറിയിപ്പുമായി ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളാണ്. മിന്നൽ മുരളി പിന്നെയും നമ്മളെ തുമ്മിച്ചു കൊല്ലും. ഈ വിദഗ്ധന്റെ ഒന്നും ഉപദേശം ഏഴ് ഉപദേശകർക്കിടയിൽ കഴിയുന്ന മനുഷ്യന് വേണ്ടാതാനും. അദ്ദേഹത്തിനൊരു ശാസ്ത്രോപദേശകനുണ്ട്. പുള്ളി പറഞ്ഞാലേ വിജയൻ ഹെലികോപ്റ്ററിൽ കയറൂ. വെള്ളം ഒഴിച്ചുവിടാനുള്ള വഴി അറിയില്ലെങ്കിലും ദത്തൻ എന്ന ശാസ്ത്രജ്ഞൻ മാധ്യമപ്രവർത്തകർക്ക് തെണ്ടാനുള്ള വഴി പറഞ്ഞു കൊടുക്കാറുണ്ട്. മുഖ്യന്റെ മുമ്പിൽ ചെന്ന് നിന്ന് ഉപദേശം കൊടുക്കാനുള്ള ചങ്കുറപ്പ് ഈ മുരളി തുമ്മാരക്കുടിക്ക് ഉണ്ടോ ആവോ? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഡാം തുറന്നുവിട്ടവരെ സംരക്ഷിക്കാനായി ഇറങ്ങിയ മുതലാണ് ഈ തുമ്മാരക്കുടി.
നാട്ടിലെ ഓടകളിൽ നിന്നും മണ്ണു മാറ്റി മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് ഓടയുടെയും തോടിൻ്റെയും വീതി കൂട്ടിയാൽ വെള്ളം ഒഴിഞ്ഞു പോകും. അതറിയാൻ താങ്കളുടെ അമേരിക്കൻ കുശാഗ്ര ബുദ്ധിയൊന്നും സാധാരണ ജനങ്ങൾക്ക് വേണ്ട സാർ. പോഴന്മാരായ ഭരണക്കാരെയും ഉദ്യോഗസ്ഥരെയും ഉപദേശിച്ചങ്ങ് നന്നാക്കിയാൽ മതി. അവർക്ക് നിങ്ങളുടെ ഉപദേശം വേണ്ടാതാനും. കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇളം പ്രായത്തിലുള്ള മേയറാണെന്ന് ഇടവപ്പാതിക്ക് അറിയില്ലല്ലോ. ചതുരവടുവിലുള്ള സംസാരവും വിപ്ലവ വീര്യവും ഉള്ളതുകൊണ്ട് വെള്ളക്കെട്ടങ്ങ് പേടിച്ചോടി അറബിക്കടലിൽ എത്തുകയുമില്ല. സ്പോഞ്ച് സിറ്റി പദ്ധതിയുമായിട്ടാണ് തുമ്മാരക്കുടി ഇപ്പോൾ വന്നിരിക്കുന്നത്. വെള്ളം മുറിവിട്ടു പോകുമ്പോൾ സ്പോഞ്ച് വെച്ച് ഒപ്പിയെടുക്കുന്നതാണ് പുതിയ പദ്ധതി. രണ്ടായിരത്തി പതിനെട്ടെന്ന സിനിമയിൽ മുഖ്യമന്ത്രിയെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നാണ് സഖാക്കൾ ഇപ്പോൾ കരഞ്ഞു നിലവിളിക്കുന്നത്. അന്ന് നമ്മുടെ മുഖ്യൻ കാഴ്ചകളൊക്കെ കാണാനായി പ്രളയ പയോധിക്ക് മീതെ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അവർ സാഹസികമായി കാണിക്കുന്നുമുണ്ട്. തിരുവനന്തപുരം, കൊച്ചി എന്നീ നഗരങ്ങളിൽ കൂടിയും ഹെലികോപ്റ്ററിൽ ഒന്ന് കറങ്ങണം സഖാവേ. വെറുതെ ചാലക്കുടിയിൽ കിടന്ന് തുരുമ്പെടുക്കുകയാണല്ലോ ഹെലികോപ്റ്റർ. നവകേരള സവാരിക്കിറങ്ങാനായി സ്കൂളിന്റെ മതിൽ പൊളിക്കും പോലെയല്ല ഓടകൾ വൃത്തിയാക്കുന്നത്. മുഖ്യനങ്ങോട്ട് ഇറങ്ങി നിന്ന് കടക്കൂ പുറത്ത് എന്ന് പറഞ്ഞാൽ വെള്ളമിറങ്ങില്ല സഖാവേ. മാധ്യമപ്രവർത്തകർ ചിലപ്പോൾ ഇറങ്ങിപ്പോയെന്നിരിക്കും. നന്ദി.